ആ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ സർക്കാരിന് കഴിയുമായിരുന്നു. രക്ഷാപ്രവർത്തകർ എത്തിയിട്ടും ഈ നാട്ടില് ഏറ്റവും വലിയ, നമുക്കറിയാം, ഇവിടെ ടീച്ചറമ്മ എന്ന് പറയുന്നത് പോലെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ഒരു നുണയമ്മയാണ് എന്നുള്ളത് രക്ഷാപ്രവർത്തനത്തിന് പോലും തടസ്സപ്പെടുത്തിയത് രണ്ട് മന്ത്രിമാരാണ്. ഭരണകൂടം സ്പോൺസർ ചെയ്ത ഒരു കൊലപാതകം കേരളത്തിന്റെ ആരോഗ്യ മേഖല ഐ സിയുവിലാണ് എന്നുള്ളത് വീണ ജോർജ് അറിയണം. വീണ ജോർജിന് മാത്രം ചികിത്സ പോരാ, ആരോഗ്യ വകുപ്പിന് തന്നെ ഒരു സർജറി ആവശ്യമാണെന്നുള്ളതാണ് യൂത്ത് ലീഗിന് പറയാനുള്ളത്.
മൈക്ക് വാങ്ങിച്ചു പോയടാ. അതുകൊണ്ട് അവൻ വയ്ക്കുന്നില്ല.
ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ താലൂക്ക് ആശുപത്രികളിൽ, ജില്ലാ ആശുപത്രികളിൽ സിറിഞ്ചില്ല, മരുന്നില്ല, ഡോക്ടർമാരില്ല, സ്റ്റാഫില്ല, നേഴ്സില്ല, വെന്റിലേറ്റർ ഇല്ല. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ശസ്ത്രക്രിയക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ഒന്നുമില്ല എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം. മന്ത്രിയോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം ഓപ്പറേഷൻ കൂടെ നിങ്ങൾ രോഗികൾ ചെയ്യണമെന്ന് പറയാത്ത മഹാമനസ്കതയോട് youth league ഭരിക്കുന്ന ഗവൺമെന്റ്, നിങ്ങൾ അറിയണം, ആരോഗ്യ മേഖല ഒരു കാലത്ത് പാവങ്ങളുടെ ഏറ്റവും വലിയ അഭയകേന്ദ്രം എന്നുള്ളത് കൊണ്ടാണ് ധർമാശുപത്രികളായി മാറിയതെങ്കിൽ ഇന്ന് നിങ്ങൾ ഭരിക്കുന്ന സമയം ഒരു രോഗവുമായിട്ടാണ് രോഗി വരുന്നതെങ്കിൽ ഒന്നുകിൽ മൂന്ന് രോഗവുമായി, അതല്ലെങ്കിൽ മൃതദേഹവുമായി മടങ്ങിപ്പോകണം എന്നുള്ളതാണ് സർക്കാരിന്റെ അനാസ്ഥയുടെ ഏറ്റവും വലിയ പിടിപ്പുകേട്.
അഖിലേഷ്, മൈക്ക് ഓൺ ചെയ്താടാ.
അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് യൂറോളജി വിഭാഗത്തിന്റെ തലവൻ ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ നമ്പർ വൺ എന്ന് പറഞ്ഞ അവകാശവാദത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ദുരവസ്ഥ നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞത്. ആ ഹാരിസിനെ വേട്ടയാടാനാണ്. അതോടൊപ്പം തന്നെ സത്യം പറയുന്ന ഡോക്ടർമാരെ യു പിയിലെ യോഗി ആദിത്യനാഥ് കഫീൽ ഖാൻ എന്ന് പറയുന്ന ഡോക്ടർ ഓക്സിജൻ കിട്ടാതെ നവജാത ശിശുക്കൾ മരിച്ചത് വിളിച്ചു പറഞ്ഞപ്പോ നാട് കടത്തിയതുപോലെ സത്യം പറയുന്നവരെ നാട് കടത്താനും സസ്പെൻഡ് ചെയ്യാനുമാണ് ഭാവമെങ്കിൽ പിണറായി വിജയനോടും വീണ ജോർജിനോടും പറയുന്നു, ആ മോഹം എ കെ ജി സെന്ററിൽ വെച്ചാൽ മതി. ഞാൻ പ്രസംഗം ചുരുക്കുമ്പോൾ പിണറായി ഭയം മൂലം, പിണറായി ഭക്തി മൂലം ഇവിടുത്തെ ഡോക്ടർമാർ വലത് കാൽ ഓപ്പറേറ്റ് ചെയ്യേണ്ടതിന് പകരം ഇടത് കാൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ദുരവസ്ഥയാണുള്ളത്. വലത് കണ്ണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടതിന് പകരം ഇടത് കണ്ണ് ഓപ്പറേറ്റ് ചെയ്യാൻ ചികിത്സാ പിഴവുണ്ട്, ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ഞങ്ങൾ പറയുന്നത് ഇവിടുത്തെ പാവങ്ങൾ, ആ പാവങ്ങൾക്ക് മാന്യമായ ഒരു കിടക്ക, അവർക്ക് ശസ്ത്രക്രിയക്ക് ആവശ്യമായ ഉപകരണങ്ങൾ, അത് ഉറപ്പുവരുത്തുന്ന ഡോക്ടർമാർ, ഇതൊക്കെ ഉണ്ടാകണം. കേരളത്തിന്റെ ആരോഗ്യം, ആ ആരോഗ്യത്തെ തകർത്തു കളയുന്ന വീണ ജോർജ് എന്ന് പറയുന്ന കേരളത്തിന്റെ നിയമസഭയിൽ പ്രതിപക്ഷം ചോദിക്കുന്ന ചോദ്യങ്ങളോട് മുഖം തിരിച്ച് പുച്ഛഭാവത്തോടെ നടന്നു പോകുന്ന ആ വീണ ജോർജിനോടും കേരളത്തിന്റെ ഗവൺമെന്റിനും താക്കീത് നൽകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. മന്ത്രി രാജിവെക്കാൻ തയ്യാറല്ലെങ്കിൽ പി കെ ഫിറോസ് സാഹിബ് സാക്ഷി നിർത്തി പറയട്ടെ, ഇനി നിങ്ങൾക്ക് ഇവിടെ സഞ്ചരിക്കണമെങ്കിൽ യൂത്ത് ലീഗിന്റെ ആസ്ഥാനം വരുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.